Hi dears, welcome back. നമ്മുടെ സ്റ്റോറി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്റ്റോറി എന്ന് പറയുന്നത് The Story of the Blind Man and the Elephant. എന്താ ബ്ലൈൻഡ് മെൻ എന്ന് പറഞ്ഞാൽ? കണ്ണ് കാണാത്ത അന്ധരായിട്ടുള്ള ആളുകളെയാണ് ബ്ലൈൻഡ് മെൻ എന്ന് പറയുന്നത്. ഇവിടെ മാൻ അല്ല, മെന്നാണ്. അപ്പൊ ഒരുപാട് പേരുണ്ട് കേട്ടോ. ബ്ലൈൻഡ് മെൻ എന്ന് പറഞ്ഞാല് മാൻ എന്ന വേർഡിന്റെ പ്ലൂരലാണ് മെൻ എന്ന് പറയുന്നത്. So blind man and the elephant, ഒരു ആനയും അന്ധരും എന്നുള്ള സ്റ്റോറിയാണ് നമ്മളിന്ന് പഠിക്കുന്നത് കേട്ടോ. Once upon a time, a group of blind men were asked to describe an elephant by touching different parts of its body. Once upon a time, പണ്ട് ഒരിക്കൽ, a group of blind men were asked, ഒരു ഗ്രൂപ്പ് ഓഫ് അന്ധര്, ഒരു കൂട്ടം അന്ധര്, asked to describe an elephant by touching different parts of its body. ഒരു എലഫന്റിന്റെ, ഒരു ആനയുടെ ഡിഫറെന്റ് പാർട്സ് ഓഫ് ബോഡി, ശരീരത്തിലെ പല ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങൾ തൊട്ടുകൊണ്ട്, ടച്ച് ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യാൻ പോവാണ്? അവരൊരു ആനയെ ഡിസ്ക്രൈബ് ചെയ്യാൻ, വർണ്ണിക്കുകയാണ്. ഒരു ആന എന്താണെന്ന് അവർ ഓരോ പാർട്സ് തൊട്ടിട്ട് അവരെങ്ങനെയാണ് എന്ന് ആനയെ വർണ്ണിക്കാൻ പറഞ്ഞു ബ്ലൈൻഡ് മാനിനോട് കേട്ടോ. The first blind man touched the elephant side and said, "The elephant is like a wall." അപ്പൊ first blind man touched, touch എന്ന് പറയുന്നതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ടച്ച്ഡ് എന്ന് പറയുന്നത്, തൊട്ടു. എന്നിട്ട് പറയാണ് the elephant side, എലഫന്റിന്റെ ഒരു ഭാഗം, ഒരു സൈഡാണ് തൊട്ടത്, ഒരു വശം, ഒരു വശം തൊട്ടിട്ട് അദ്ദേഹം പറയാണ്, ആൻഡ് സെഡ്, അദ്ദേഹം പറഞ്ഞു, "The elephant is like a wall." Elephant എന്ന് പറയുന്നത് ഒരു മതില് പോലെയാണ്, ലൈക്ക് എ വോൾ, ഒരു ചുമര് പോലെയാണ് എന്ന് ഫസ്റ്റത്തെ ബ്ലൈൻഡ് മാൻ പറയാണ്. Then the second blind man touched the elephant's tusk and said, the second blind man, കണ്ടോ, സെക്കൻഡ് ബ്ലൈൻഡ് മാൻ എന്നാ പറഞ്ഞത്, മെൻ എന്ന് പറഞ്ഞില്ലല്ലേ? ഒരാളാണെങ്കിൽ മാൻ എന്നാ പറയാ. സെക്കൻഡ് ബ്ലൈൻഡ് മാൻ ടച്ച്ഡ്, എവിടെയാണ് തൊട്ടത്? എലഫന്റ്സ് ടസ്ക്. ടസ്ക് എന്ന് പറഞ്ഞാൽ കൊമ്പ്, എലഫന്റിന്റെ കൊമ്പ് തൊട്ടിട്ട് പറയാണ്. ആൻഡ് സെഡ്, എന്നിട്ട് പറഞ്ഞു, "The elephant is like a spear." Elephant എന്തുപോലെയാണെന്നാണ് അദ്ദേഹം കൊമ്പ് തൊട്ടിട്ട് പറയുന്നത്? Elephant is like a spear. Spear എന്ന് പറഞ്ഞാൽ എന്താ? സ്പിയർ എന്ന് പറഞ്ഞാൽ കുന്തം. നമ്മുടെ കൊമ്പ് തൊട്ടുകൊണ്ട് അദ്ദേഹം പറയാണ് എലഫന്റ് ഒരു കുന്തത്തെ പോലെ ഉണ്ട്, ഒരു കുന്തത്തെ പോലെയാണ്. Then the third blind man touched elephant's trunk and said, മൂന്നാമത്തെ എന്താണ് ബ്ലൈൻഡ് മാന് എവിടെയാണ് ടച്ച് ചെയ്തത്? നമ്മുടെ ട്രങ്ക്. ട്രങ്ക് എന്ന് പറഞ്ഞാൽ എന്താ? തുമ്പിക്കൈ. തുമ്പിക്കൈ തൊട്ടിട്ട് പറയാണ്, "The elephant is like a snake." Elephant എന്തുപോലെയാണ്? ഒരു പാമ്പിനെ പോലെയാണ്. Then the fourth blind man touched the elephant's knee and said, എലഫന്റിന്റെ നീ, മുട്ട് തൊട്ടുകൊണ്ട് അദ്ദേഹം പറയാണ്, "The elephant is like a tree." Elephant ഒരു മരത്തെ പോലെയാണ്. Then the fifth blind man touched the elephant's ear and said, അഞ്ചാമത്തെ ബ്ലൈൻഡ് മാന് എലഫന്റിന്റെ ചെവി തൊട്ടുകൊണ്ട് പറയാണ്, "Elephant is like a fan." Elephant ഒരു ഫാന് പോലെയാണ്. Then ഒരു വിശറി പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഫാന് പോലെയാണ് എന്ന് പറയാണ്. അപ്പൊ അഞ്ച് ബ്ലൈൻഡ് മാൻ ഉണ്ടായിരുന്നു. അതിലെ ഫസ്റ്റ് ആൾ എന്താ പറയുന്നത്? ആ എലഫന്റിന്റെ എവിടെയാണ് തൊട്ടത്? ഒരു വശം തൊട്ടിട്ട് പറയാണ്, "It is like a wall." രണ്ടാമത്തെ ആള് എവിടെയാണ് തൊടുന്നത്? ആ എലഫന്റിന്റെ കൊമ്പ് തൊട്ടിട്ട് പറയാണ്, "It is like a spear." ഒരു കുന്തം പോലെയാണ്. മൂന്നാമത്തെ ആള് എവിടെയാണ് തൊടുന്നത്? തുമ്പിക്കൈയിൽ തൊട്ടിട്ട് പറയാണ്, "It is like a snake." ഒരു പാമ്പ് പോലെയാണ്. നാലാമത്തെ ആള് എവിടെയാണ് തൊടുന്നത്? അതിന്റെ നീ, മുട്ടിൽ തൊട്ടുകൊണ്ട് പറയാണ്, "It is like a tree." ഒരു മരത്തെ പോലെയാണ്. അഞ്ചാമത്തെ ആള് എവിടെയാണ് തൊടുന്നത്? ചെവിയിൽ തൊട്ടുകൊണ്ട് പറയാണ്, "It is like a fan." ഒരു ഫാന് പോലെയാണ്. കണ്ടോ, എല്ലാവരും പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെ? എല്ലാവരും അവരുടേതായിട്ടുള്ള കാര്യങ്ങളാ പറയുന്നത്. Then each blind man had a different perception of the elephant and they all argued with each other. Each blind man had a different perception of the elephant. ഓരോ ബ്ലൈൻഡ് മാനും ഉണ്ടായിരുന്നു എന്ത്? ഡിഫറെന്റ് പെർസെപ്ഷൻ, വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്, അല്ലെ? ഓഫ് the elephant. എലഫന്റിനെ പറ്റിയിട്ട് ഓരോ ബ്ലൈൻഡ് മാനും ഡിഫറെന്റ് ആയിട്ടുള്ള, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. And they all argued with each other. അവർ പരസ്പരം ആർഗ്യൂ ചെയ്യാണ്, അവർ പരസ്പരം തർക്കിച്ചു. Each convinced that their description was the only correct one. അവർ എന്താ പറയുന്നത്? അവരുടെ എന്താണ് ഡിസ്ക്രിപ്ഷൻ ആണ് കറക്റ്റ്, അവർ പറഞ്ഞതാണ് ശരി എന്ന് അവർ വാദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. But a wise old man intervened and said, പക്ഷേ ഒരു വയസ്സായിട്ടുള്ള ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരാള് ഇന്റർവേൺ ആൻഡ് സെഡ്, അതിൽ ഇടപെട്ടുകൊണ്ട് പറയാണ്, "You are all correct." നിങ്ങൾ എല്ലാവരും ശരിയാണ്. "And you are all wrong." നിങ്ങൾ എല്ലാവരും തെറ്റുമാണ്. The elephant is like a wall.
Spear, a snake, a tree and a fan, all at the same time. നിങ്ങൾ എല്ലാവരും പറഞ്ഞത് ശരിയാണ്, എന്നാൽ നിങ്ങൾ എല്ലാവരും പറഞ്ഞത് തെറ്റുമാണ്. എലഫന്റ് എന്തിനൊക്കെ പോലെയുണ്ട്? വോളിനെ പോലെയും സ്പിയറിനെ പോലെയും സ്നേക്കിനെ പോലെയും ട്രീയെ പോലെയും ഒരു ഫാനിനെ പോലെയും എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം എന്താണ്? All at the same time, ഒരേ സമയം ഇത് എല്ലാമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുക. You each touched a different part of the elephant and your descriptions are all partial truths. You each, നിങ്ങൾ ഓരോരുത്തരും, ടച്ച്ഡ്, ടച്ച് ചെയ്തത് എവിടെയാണ്? Different part of the elephant, ആനയുടെ വ്യത്യസ്തമായിട്ടുള്ള പാർട്ടിലാണ്, ഭാഗങ്ങളിലാണ്. And your description are all partial truths. And all your descriptions, നിങ്ങളുടെ വർണ്ണന, are all partial, partial എന്ന് പറഞ്ഞാൽ പകുതി, ട്രൂത്ത്സ്, നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ഒക്കെ പകുതി ശരിയാണ്. The blind man learned that there can be multiple perspectives on the same thing and that each perspective can be valid even if it's not the complete truth. അപ്പോ the blind men, എല്ലാ ബ്ലൈൻഡ് മെന്നും, ആ അന്ധരായ ആളുകള്, ലേൺഡ്, പഠിച്ചു, ദാറ്റ്, എന്താ പഠിച്ചത്? There can be multiple perspectives on the same thing. ഒരേ കാര്യത്തിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും. And that each perspective can be valid. ആ ഓരോ പേഴ്സ്പെക്റ്റീവിനും ഓരോ കാഴ്ചപ്പാടിനും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്. Even if it's not the complete truth, അത് മൊത്തത്തിൽ ശരിയല്ലെങ്കിലും ഓരോ കാഴ്ചപ്പാടിനും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട് എന്നവർ മനസ്സിലാക്കുകയാണ്. Then എന്താണ് പറയുന്നത്? നമ്മളുണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയുന്നതാണ് ശരി, മറ്റുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് ഒരിക്കലും നമ്മൾ ഒരു സ്ഥലത്തും വാദിക്കാൻ പാടില്ല. എല്ലാവരും പറയുന്നതിലും ശരിയുണ്ടായിരിക്കും. അവര് അവരുടേതായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവില്, അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലാണ് ഓരോരുത്തരും സംസാരിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ അത് ശരിയായിരിക്കാം. നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി എന്ന് ഒരിക്കലും നമ്മൾ വാദിക്കാൻ പാടില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും. എല്ലാം ഒരുമിച്ച് ചേർത്താൽ എല്ലാം ഓരോ വശങ്ങളായിരിക്കും ഓരോരുത്തർ ചിന്തിക്കുന്നത്, അല്ലെ? ആ രീതിയിൽ വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും കാണാന്. സോ ഞാൻ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, നിങ്ങൾ ആൻസർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേട്ടോ. Then first question is, what did first blind man say the elephant was like?
What did the first blind man say the elephant was like? ഒന്നാമത്തെ ആള് എന്തുപോലെയാണെന്നാണ് പറഞ്ഞത്? Say the elephant is like a, come on, say wall. Wall എന്നാ പറഞ്ഞത് അല്ലേ? നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ, ഞാൻ ചോദിക്കുമ്പോൾ കൂടെ പറയുക കേട്ടോ. എന്നിട്ട് വേണം കമന്റ് ചെയ്യാൻ. ചോദിക്കുമ്പോൾ ആൻസർ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ തെറ്റോ ശരിയോ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾ പറയുക തന്നെ ചെയ്യുക കേട്ടോ. Then second question is, what did second blind man say about the elephant is like? എങ്ങനെയാണെന്നാ പറഞ്ഞത്? Yes, can you say? Yes, it is correct. Then what did third blind man say the elephant was like? Yes, very nice. Then what did fourth blind man say the elephant was like? Yes, very good, very good, very good. നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എഴുത്ത് മാത്രമായാലും എഴുത്തേ നിങ്ങളുടെ ഇമ്പ്രൂവ് ആവുള്ളൂ. നിങ്ങളുടെ സംസാരം ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് ക്ലാസ് കാണുന്നവരാണെങ്കിൽ സംസാരിക്കുക കേട്ടോ. Then ഞാൻ മൊത്തത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. What did each blind man, ഓരോ ബ്ലൈൻഡ് മാനും say the elephant was like, എങ്ങനെയാണെന്നാണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. Then why did they all argue with each other? Why did they all argue with each other? എന്തുകൊണ്ടാണ് ഓരോരുത്തരും പരസ്പരം തർക്കിച്ചത്? നമ്മൾ ഇതിന്റെ മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. V1, V2, V3 പഠിക്കലും അതിന്റെ കൂടെ ക്വസ്റ്റ്യൻ മേക്കിങ്ങും അതിന്റെ കൂടെ ആൻസർ എങ്ങനെ പറയുക എന്നുള്ളതെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതാണ്. അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് വളരെ ഈസി ആയിരിക്കും. നിങ്ങൾക്ക് സ്വയം ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യാനും കഴിയുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മേക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേട്ടോ. Then what did the wise old man say? എന്താണ് വൈസ് ഓൾഡ് മാൻ പറഞ്ഞത്? യെസ്, കറക്റ്റ്, നിങ്ങൾ കറക്റ്റ് ആണ്. നിങ്ങളുടെ വേർഡ്സിൽ പറയുക, ഇതിൽ നോക്കിയിട്ട് പറയണമെന്നില്ല. നിങ്ങൾക്ക് എന്താണോ പറയാൻ കഴിയുന്നത് നിങ്ങളുടെ ലാംഗ്വേജിൽ പറയുക. അത്രയും പറയാൻ കഴിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മാത്രമായിരിക്കും, എനിക്ക് 100% ഉറപ്പാണ്. തീരെ പറയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരായിരിക്കും. എൻ്റെ മുന്നേ വീഡിയോസ് കണ്ടവർക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പറയുക തന്നെ ചെയ്യുക കേട്ടോ. ഇതിലുള്ള അതേ വേർഡ്സ് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ നിങ്ങൾ കമന്റ് ചെയ്യുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ജസ്റ്റ് ഇഷ്ടമില്ലാതെ തിരുത്തുന്നതാണ്, അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുമല്ലോ ഞാൻ കമന്റ് ചെയ്താൽ തെറ്റായാലും എന്നൊന്നും ചിന്തിക്കേണ്ട. ആരും ഒന്നും പറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. Thanks for watching. Have a nice day.